അത് അദ്ദേഹം തന്നെ അത് വായിച്ചു നോക്കട്ടെ, ആ സർക്കുലർ വായിച്ചു നോക്കട്ടെ, ഏത് തരത്തിലായിരുന്നു അത് നടത്തേണ്ടിയിരുന്നതെന്ന് അദ്ദേഹം വായിച്ചു നോക്കട്ടെ. അത് ശരി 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 ഒരുപക്ഷെ ശരിയായി വായിച്ചിട്ടുണ്ടാവില്ലായിരിക്കും, അതുകൊണ്ടായിരിക്കും.
ആ സ്വാതന്ത്ര്യം ഒന്നുകൂടി വ്യക്തമാക്കാവോ? അവർക്ക് മേൽ സമ്മർദ്ദം ഉണ്ടായി എന്നാണ്, എന്താണ് ഉദ്ദേശിച്ചത്?
അതായത് അത് ഒന്നാമത് ആ പ്രോസസ്സ് നടത്തേണ്ടിയിരുന്നത് കെ പി സിയിൽ നിന്നുള്ള ഒരു നിരീക്ഷകൻ വന്ന് നടത്തണം. സ്വതന്ത്രമായി രഹസ്യമായ വോട്ടെടുപ്പ് വേണമായിരുന്നു. രഹസ്യമായി കാര്യം പല ആളുകൾക്കും പലരും ജൂനിയേഴ്സ് ആയിട്ടുള്ള പുതിയതായിട്ട് വന്ന കൗൺസിലേഴ്സ് ഉൾപ്പെടെയുണ്ട്. അപ്പോ പലതരത്തിലുള്ള സമ്മർദ്ദം അവർക്ക് ഉണ്ടായിട്ടുണ്ടെങ്കിൽ അത് സ്വതന്ത്രമായി അവർക്കത് വിനിയോഗിക്കാൻ ചിലപ്പോൾ കഴിഞ്ഞിട്ടുണ്ടാവില്ല. അതൊക്കെ പിന്നീട് പാർട്ടി അന്വേഷിക്കേണ്ട നോക്കേണ്ട കാര്യമാണ്. എനിക്ക് ഒറ്റ കാര്യത്തിലേ ഉള്ളൂ, ഇത് പ്രോസസ്, ഇത് ഇതിൻ്റെ അകത്ത് എനിക്ക് എണ്ണം കുറഞ്ഞു പോയി, എനിക്ക് പാർലമെന്ററി പിന്നെ പാർലമെന്ററി കമ്മിറ്റിയിൽ സപ്പോർട്ടില്ല എന്ന് പറയുന്നതിൽ മാത്രമേ എനിക്ക് വിയോജിപ്പുള്ളൂ. മറ്റൊരു കാര്യത്തിലും എനിക്കൊരു വിയോജിപ്പുമില്ല.
ഈ പലതരത്തിലുള്ള സമുദായ സംഘടനകളുടെ താല്പര്യത്തിന്
മറ്റെന്തെങ്കിലും വാഗ്ദാനങ്ങൾ തന്നാൽ സ്വീകരിക്കുമോ? മറ്റേതെങ്കിലും വാഗ്ദാനങ്ങൾ തന്നാൽ സ്വീകരിക്കുമോ? മെട്രോപൊളിറ്റൻ സൊസൈറ്റി
എം പി സിയുടെ
ഇല്ല, അല്ല, അങ്ങനെ ഒരു വാഗ്ദാനവും എന്നോട് പറഞ്ഞിട്ടുമില്ല, ഞാൻ ചോദിച്ചിട്ടുമില്ല. അങ്ങനെ ഒരു വാഗ്ദാനം എന്തെങ്കിലും തന്ന് ഇതിന് പകരമായി വേറെന്തെങ്കിലും തരണം, അങ്ങനെ ഒരു അങ്ങനെ ഒരു വാദം എനിക്കില്ല. ഞാൻ ഞാൻ പറഞ്ഞല്ലോ, ഞാൻ K P C general secretary എന്നുള്ള നിലയ്ക്ക് മാത്രമാണ് ഞാൻ ഇപ്പോഴും എന്നും പ്രവർത്തിക്കുന്നത്. ഇതിന് പകരം മറ്റൊന്ന് തരാം എന്നൊന്നും എന്നോട് ആരും പറഞ്ഞിട്ടുമില്ല, ഞാനത് ആഗ്രഹിക്കുന്നുമില്ല.
അതല്ലേ, എം പി സിയുടെ കാര്യം ഡി സി സി അനൗദ്യോഗികമായിട്ടെങ്കിലും ഒരു കമ്മ്യൂണിക്കേഷൻ നടത്തിയില്ലേ?
എന്നോടൊന്നും പറഞ്ഞിട്ടില്ല. അത് എം പി അങ്ങനെ ഒരു കാര്യം ചിന്തിച്ചിട്ട് പോലുമില്ല, എന്നോട് പറഞ്ഞിട്ടുമില്ല.
ഈ പല സമുദായ സംഘടനകളുടെ താല്പര്യത്തിന് ഈ തീരുമാനം വഴിമാറി എന്നുള്ളൊരു വിമർശനമുണ്ട്. അത്തരമൊരു അഭിപ്രായമുണ്ടോ താങ്കൾക്ക്?
കോൺഗ്രസ് എന്നും ഒരു മതേതര പാർട്ടിയാണ്. കോൺഗ്രസിൽ വിശ്വസിക്കുന്ന, കോൺഗ്രസിന്റെ കോൺഗ്രസിന് നേതൃത്വം കൊടുക്കുന്നവർ എന്നും സെക്യുലറിസം, ഇൻക്ലൂസീവ് സെക്യുലറിസത്തിൽ തന്നെയാണ് വിശ്വസിക്കുന്നത്, ഞാൻ ഉൾപ്പെടെയുള്ള ആളുകൾ. ആ സെക്യുലറിസം എന്ന് പറയുന്നത് എല്ലാ ജാതി മതങ്ങളെയും ഒരുമിച്ച് ഒരേപോലെ കാണുക എന്നുള്ളതാണ്. അതിനപ്പുറമായി എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടോ എന്നുള്ളത് കെ പി സി സി വിലയിരുത്തട്ടെ.
ഈ സുതാര്യമല്ലാതെ ഏകപക്ഷീയമായിട്ടാണോ ഈ തെരഞ്ഞെടുപ്പ് നടന്നത്?
ഇത് അത് ഞാൻ പറഞ്ഞല്ലോ, അത് അത് കെ പി സി സിയുടെ ഒരു നിർദ്ദേശമുണ്ടായിരുന്നു. ആ നിർദ്ദേശം പാലിക്കപ്പെട്ടിട്ടില്ല എന്നത് തന്നെയാണ് ഇപ്പൊ ഞാൻ മനസ്സിലാക്കുന്നത്. കാരണം
എന്ന് പറഞ്ഞാൽ ഏകപക്ഷീയമായിട്ടാണ് ഈ തെരഞ്ഞെടുപ്പ് നടന്നത്.
അങ്ങനെയല്ല, അതിൻ്റെ അകത്ത് അല്ലല്ല, അങ്ങനെയല്ല, ഞാൻ പറയാം ഞാൻ പറയാം അവിടെ നടത്തേണ്ടിയിരുന്നത് കെ പി സി സിയിൽ നിന്നുള്ള ഒരു നിരീക്ഷകൻ വന്നിട്ടായിരുന്നു ഈ അഭിപ്രായ രൂപീകരണം നടത്തേണ്ടിയിരുന്നത്. അത് നടത്താതെ ഓപ്പൺ ആയിട്ട് ആളുകളോട് ചോദിച്ചത് ചോദിച്ചത് തന്നെ അതിന്റെ അവർക്കുള്ള സ്വാതന്ത്ര്യം, വോട്ട് അവർക്ക് പിന്തുണ നൽകാനുള്ള സ്വാതന്ത്ര്യത്തെ ബാധിച്ചു എന്നാണ് കരുതേണ്ടത്. അപ്പോ അത് കെ പി സി സി വിലയിരുത്തട്ടെ. അത് കെ പി സി സിയുടെ നിർദ്ദേശമാണല്ലോ, കെ പി സി പ്രസിഡന്റിന് അറിവുള്ളതാണല്ലോ, അദ്ദേഹം നേതൃത്വത്തിൽ ഇരിക്കുന്നവർ അത് വിലയിരുത്തേണ്ട ഒരു കാര്യമാണ്.
മാനദണ്ഡങ്ങൾ പാലിച്ചായിരുന്നെങ്കിൽ ദീപ്തി മേരി വർഗീസിനായിരുന്നു ഭൂരിഭാഗം കൗൺസിലർമാരുടെയും പിന്തുണ. അതല്ലേ പറഞ്ഞു വെക്കുന്നത്?
മാനദണ്ഡങ്ങൾ എന്നുള്ളതല്ല, കെ പി സി സി നിർദ്ദേശപ്രകാരം ഒരു പ്രോസസ്സ് നടത്തേണ്ടതായിരുന്നു. അങ്ങനെ നടത്തിയിരുന്നെങ്കിൽ എന്താകുമായിരുന്നു എന്നുള്ളത് അപ്പോഴല്ലേ പറയാൻ പറ്റുള്ളൂ. പക്ഷേ പാർലമെന്ററി പാർട്ടിയിൽ എനിക്ക് ഭൂരിപക്ഷമില്ല എന്ന് ഏതെങ്കിലും നേതാക്കന്മാർ പറയുന്നുണ്ടെങ്കിൽ അതിനോട് എനിക്ക് യോജിക്കാൻ കഴിയില്ല.
ഈ ചട്ടങ്ങളൊന്നും പാലി
ഇപ്പം കെ പി സി സി ഭാരവാഹി കൂടിയാണ്. ലീഗും ഇതേ അതൃപ്തി അതൃപ്തി തന്നെ പറയുന്നുണ്ട്, കൂടിയാലോചനകളില്ല, ഏകപക്ഷീയമായിട്ട് തീരുമാനമെടുത്തു.
അതെനിക്കറിയില്ല കേട്ടോ. ലീഗ് അങ്ങനെ പറഞ്ഞതായിട്ട് എനിക്കറിയില്ല, അവരെന്താ പറയുന്നതെന്നും അറിയില്ല.
മാഡം, ഈ കൊച്ചി കൊച്ചി ഉൾപ്പെടെ കേന്ദ്രീകരിച്ചുകൊണ്ട് കുറെ കാലമായി പൊതുപ്രവർത്തനം നടത്തുന്ന ഒരു വ്യക്തി എന്ന നിലയിൽ കൊച്ചിയുടെ വീണ്ടും കൗൺസിലറായി തെരഞ്ഞെടുക്കപ്പെട്ടപ്പോൾ ഒരു മേയർ എന്നുള്ളത് ആഗ്രഹിച്ചിരുന്നില്ല സ്വാഭാവികമായിട്ട് നഗരസഭയെ നേതൃത്വം കൊടുക്കാനൊക്കെ?
ഞാൻ കൊച്ചി കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന ഒരാളല്ല. ഒന്നാമതായിട്ട് ഞാൻ സംസ്ഥാന തലത്തിലും ദേശീയ തലത്തിലും ഒക്കെ പ്രവർത്തിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ഏതെങ്കിലും കൊച്ചി മേയറാകണമെന്ന് ലക്ഷ്യം വെച്ചുകൊണ്ട് എൻ്റെ രാഷ്ട്രീയ പ്രവർത്തനം ഞാൻ തുടങ്ങിയതുമല്ല, ഇനിയും അതല്ല ലക്ഷ്യവും.
ഈ കൗൺസിലർമാർ
അത് അത് അതെന്റെ രാഷ്ട്രീയ പ്രവർത്തനത്തിന്റെ ഇടയ്ക്ക് വന്നു വീണ ഒരു കാര്യം മാത്രമാണ്. അതെന്നോട് പറഞ്ഞ കാര്യങ്ങൾ പാർട്ടി പറഞ്ഞതുപോലെ ഞാൻ ചെയ്തിട്ടുണ്ട്. അപ്പുറം ബാക്കിയുള്ളതൊക്കെ
കെ പി സി സിയെ Ernakulam D C C hijack ചെയ്തതാണോ? അങ്ങനെ ഒരു ഒരു തീരുമാനത്തിലേക്ക് വരാൻ കെ പി സി സി എല്ലാ നോംസും നൽകിയ സാഹചര്യത്തിൽ ഡി സി സിക്ക് മാത്രം അതെങ്ങനെ മറികടക്കാൻ കഴിയും? മറ്റാരെങ്കിലും പുറകിലുണ്ടെന്ന് സംശയിക്കുന്നുണ്ടോ?
എനിക്ക് ഞാൻ എനിക്കതിനെപ്പറ്റി അറിയില്ല. അത് കെ പി സി സി എന്താ അന്വേഷിക്കട്ടെ. അത് അവര് കെ പി സി സി നേതൃത്വമാണ് അത്തരം കാര്യങ്ങൾ വിലയിരുത്തേണ്ടതും അന്വേഷിക്കേണ്ടതും.
പ്രതിപക്ഷ നേതാവ് തന്നെ പറഞ്ഞൊരു സാഹചര്യം ഉണ്ടെന്ന് മാഡം പറഞ്ഞല്ലോ.
ഈ കൗൺസിൽ
അപ്പൊ അത്
അല്ല, ഒരു കാര്യം ഞാൻ വ്യക്തമായിട്ട് പറയാം. ഞാൻ ഈ തെരഞ്ഞെടുപ്പിൽ നിൽക്കുമ്പോൾ ഇതിന് ചാർജ് കൊടുത്തിരുന്നത് പ്രതിപക്ഷ നേതാവായിരുന്നു. അദ്ദേഹത്തോടൊപ്പം നിന്ന് ഈ തെരഞ്ഞെടുപ്പിൽ ഈ തെരഞ്ഞെടുപ്പിൽ യു ഡി എഫിനെ വിജയിപ്പിക്കാൻ ഞാൻ എല്ലാ അർത്ഥത്തിലും പ്രവർത്തിച്ചിട്ടുണ്ട്. അങ്ങനെ പ്രവർത്തിക്കാൻ പ്രവർത്തിച്ച എന്നതിനപ്പുറം ഞാൻ അതിൻ്റെ അകത്ത് എന്തെങ്കിലും പിടിവാശിയോ എന്തെങ്കിലും വേണമെന്നോ ഞാനായിട്ട് ആവശ്യപ്പെട്ടിട്ടില്ല. എന്നോട് ഇങ്ങോട്ട് പറഞ്ഞത് ഞാൻ കേട്ടു എന്നല്ലാതെ ഞാൻ അങ്ങോട്ട് ഒരാവശ്യങ്ങളും ഉന്നയിച്ചിട്ടില്ല. പിന്നെ അവര് തീരുമാനിക്കട്ടെ. ഞാൻ പറയുന്നത് കെ പി സി സി നിർദ്ദേശങ്ങൾ കൃത്യമായി കൊടുത്തിരുന്നു. പാർട്ടിയുടെ ഉന്നത സമിതിയിലുള്ള ആളുകളെ ഏത് രീതിയിൽ പരിഗണിക്കണമെന്ന് പറഞ്ഞിരുന്നു. പാർലമെന്ററി പാർട്ടി അംഗങ്ങളുടെ വിശ അഭിപ്രായം എങ്ങനെ കേൾക്കണം എന്നുള്ളത് കെ പി സി സി പറഞ്ഞിരുന്നു. അത്തരം കാര്യങ്ങൾ നടന്നോ ഇല്ലയോ എന്നുള്ളത് വിലയിരുത്തേണ്ടത് കെ പി സി നേതൃത്വമാണ്. ഇനി
ലത്തീൻ സഭയുടെ സമ്മർദ്ദത്തിന് കോൺഗ്രസ് വഴങ്ങിയിട്ടുണ്ടോ? അങ്ങനെ എപ്പോഴെങ്കിലും തോന്നിയിട്ടുണ്ടോ?
എനിക്കറിയില്ല, അങ്ങനെ ലത്തീൻ സഭ സമ്മർദ്ദം ചെലുത്തിയോന്നും എനിക്കറിയില്ല. ലത്തീൻ സഭ അങ്ങനെ ഒരു സമ്മർദ്ദം ചെലുത്തിയിട്ട് ഇന്നാളെ വേണം ഇന്നാളെ വേണ്ട എന്ന് പറഞ്ഞതായിട്ട് എനിക്കറിയില്ല.
ഈ
ഈ ചട്ടങ്ങളൊന്നും പാലിക്കാതെ പോയതിന്റെ ഒരു നീക്കമില്ലേ പിന്നിൽ?
ഈ അർഹ
എനിക്കറിയില്ല അങ്ങനെ ഒരു കൂട്ടായ നീക്കമാണോ അങ്ങനൊന്നും എനിക്കറിയില്ല.
ഈ കൗൺസിലർ കൗൺസിലർമാരിൽ നിന്നും അഭിപ്രായം തേടിയത് സുതാര്യമായിരുന്നെങ്കിൽ ദീപ്തി മേരി വർഗീസിന് ഇവരുടെ പിന്തുണ കൂടുതൽ ലഭിക്കുമായിരുന്നു എന്ന് തോന്നുന്നുണ്ടോ?
പക്ഷെ ഞാൻ ഞാൻ പറഞ്ഞല്ലോ, ഞാൻ എന്നെ ഏൽപ്പിച്ച ആള് പ്രതിപക്ഷ നേതാവാണ്. ഞാനത് വർക്ക് ചെയ്തു. ഗ്രൂപ്പിന്റെ അടിസ്ഥാനത്തിലല്ല ഞാൻ വർക്ക് ചെയ്തത്. എനിക്ക് ഗ്രൂപ്പിന് അതീതമായി എല്ലാ പാർലമെന്ററി പാർട്ടി അംഗങ്ങളുടെ ബഹുഭൂരിപക്ഷം ആളുകളുടെയും പിന്തുണയുണ്ടായിരുന്നു. ഞാൻ അങ്ങനെ ഒരു മത്സരത്തിന് വേണ്ടി ശ്രമിച്ചിട്ടുമില്ല.
ഇതിനിടെ ഇടയിൽ പാർലമെന്ററി പാർട്ടി അംഗങ്ങൾക്കിടയിൽ ഒരു മത്സരമുണ്ടാക്കി എനിക്ക് ഭൂരിപക്ഷം നേടണം എന്നുള്ള നിലയ്ക്ക് ഞാൻ പ്രവർത്തിച്ചിട്ടില്ല. ഞാൻ അതിനുവേണ്ടി ഒന്നും ചെയ്തിട്ടുമില്ല. അങ്ങനെ ആരെങ്കിലുമൊക്കെ ചെയ്തോന്ന് എനിക്കറിയില്ല. പക്ഷെ എനിക്ക് ഉറപ്പുണ്ട്, അവരുടെ എല്ലാം പിന്തുണ എനിക്കുണ്ട് എന്നുള്ളത് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്.
ഈ അർഹിച്ച അർഹിച്ച അംഗീകാരം ഏതെങ്കിലും വ്യക്തികളോ അല്ലെങ്കിൽ ഏതെങ്കിലും വ്യക്തിയോ ചേർന്ന് ഇല്ലാതാക്കിയിട്ടുണ്ടോ? അങ്ങനെ ഒരു
ഇത് ഈ അർഹിച്ച അംഗീകാരം എന്നൊക്കെ പറയുന്നത് ഇത് ഈ ഒരു പദവിയെ പറ്റിയാണല്ലോ പറയുന്നത്. ഈ ഒരു പദവി അൾട്ടിമേ ഇതിന്റെ ഒരു അൾട്ടിമേറ്റ് കാര്യമാണ്. എന്റെ രാഷ്ട്രീയ പ്രവർത്തനത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ലക്ഷ്യമായിട്ടൊന്നും ഞാൻ കരുതിയിട്ടില്ല. ഞാൻ ഇന്നലെയും അത് പറഞ്ഞു. ഞാൻ ഇതെന്റെ ഒരു ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള ഒരു പ്രവർത്തനമൊന്നും ഞാൻ നടത്തിയിട്ടില്ല. പാർട്ടി പറഞ്ഞത് ചെയ്തു എന്നതിനപ്പുറം ഞാനൊന്നും ചെയ്തിട്ടില്ല.
ഈ രണ്ട്
ഒരു വലിയ ഉത്തരവാദിത്തം തന്നെ. ആ ഉത്തരവാദിത്തം തരുമ്പോൾ ആ പദവി അർഹിച്ചത് കൊണ്ടാണല്ലോ അങ്ങനെ പറഞ്ഞത്. അല്ലെങ്കിൽ അപ്പൊ അത് പ്രതീക്ഷിക്കുകയും ചെയ്യുമല്ലോ സ്വാഭാവികമായിട്ട്.
എനിക്ക് ഒരു കാര്യത്തിൽ അഭിമാനമുണ്ട്. കൊച്ചി നഗരസഭയുടെ ഭരണം കഴിഞ്ഞ അഞ്ചു വർഷത്തെ ഇടതുപക്ഷത്തിന്റെ ഭരണം അവസാനിപ്പിച്ച് യു ഡി എഫിന് അത് പിടിക്കാൻ കഴിഞ്ഞതിൽ ചുക്കാൻ പിടിക്കാൻ ഞാനും കൂടിയുണ്ടായിരുന്നു. ഞാനും അതിനൊപ്പമുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഞാൻ ഏറെ അഭിമാനത്തോടെയാണ് ഇപ്പൊ നിൽക്കുന്നത്. എനിക്ക് മേയർ പദവി കിട്ടുമോ കിട്ടില്ലയോ എന്നുള്ളതൊക്കെ അതൊരു പ്രസക്തമായ കാര്യമാണെന്ന് ഞാൻ കരുതുന്നില്ല. അത് കിട്ടണമെന്ന് നേതൃത്വം ആലോചിച്ചിട്ടുണ്ടെങ്കിൽ അത് തരുമായിരുന്നു. പിന്നെ എന്തുകൊണ്ട് കിട്ടിയില്ല എന്നൊക്കെയുള്ളതോ അല്ലെങ്കിൽ പാർട്ടി പ്രോസസ്സ് നടത്തിയതിൽ എന്തെങ്കിലും വീഴ്ചയുണ്ടായിട്ടുണ്ടോ എന്നുള്ളതൊക്കെ പാർട്ടിയുടെ നേതൃത്വം വിലയിരുത്തട്ടെ. എനിക്കതിനെക്കുറിച്ച് പ്രത്യേകമായി ഒന്നും പറയാനില്ല.
കോർ കമ്മിറ്റി വിളിച്ചു കൂട്ടാതെ ഏകപക്ഷീയമായി മേയറെ പ്രഖ്യാപിച്ചു. ദീപ്തിയെ വെട്ടാനുള്ള അജണ്ടയാണ് നടപ്പാക്കിയത്. അജയ് തറയിൽ പറഞ്ഞതാണ്.
അല്ല, അത് അദ്ദേഹം അതിന് മറുപടി പറയട്ടെ.
കൊച്ചിയിലൊരു പുതിയ പവർ ഗ്രൂപ്പ് ഉണ്ടെന്ന് കൂടി പറയുന്നുണ്ട്.
അല്ല, കൊച്ചിയിലെ പവർ ഗ്രൂപ്പ് എന്ന് പറയുന്നത് യു ഡി എഫ് നേതൃത്വമാണ്. കോൺഗ്രസിന്റെ നേതൃത്വം ഒരു പവർ ഗ്രൂപ്പ് ആണെന്നാണല്ലോ ഇപ്പൊ തെളിയിച്ചിരിക്കുന്നത്. യു ഡി എഫ് ഇത്രയും നാൽപ്പത്തി ആറ് സീറ്റുകൾ തിരിച്ചു പിടിക്കുക എന്ന് പറഞ്ഞാൽ അപ്രതീക്ഷിതമായി പോലും വലിയ ഷോക്കാണ് സി പി എമ്മിന്റെ ചില സ്ഥലങ്ങളിൽ ഉണ്ടായിരിക്കുന്നത് അവർക്ക്. അപ്പോൾ അത് തിരിച്ചു പിടിക്കുക എന്നുള്ളത് തീർച്ചയായിട്ടും വലിയൊരു കാര്യമാണ്.
ചേച്ചി, കെ പി സി സി നിരീക്ഷകൻ വന്നില്ല എന്ന് പറയുന്നതിനൊപ്പം തന്നെ അവിടെ ആ മീറ്റിംഗിൽ പങ്കെടുത്ത രണ്ട് പ്രധാനപ്പെട്ട ഗ്രൂപ്പ് നേതാക്കളാണ്. ഈ കണക്കടക്കം പുറത്തേക്ക് വന്നത് ഏത് വഴിയാണെന്ന് വളരെ കൃത്യമായിട്ട് അറിയാലോ.
ആ കണക്ക് എനിക്കറിയില്ല. കാരണം കണക്ക് ഞാൻ കണ്ടിട്ടില്ല, എന്നെ കാണിച്ചിട്ടില്ല.